എങ്ങനെയാണോ പിന്നെ ബംഗാളിൽ CPM സംഭവിച്ച ഒരു സാധനത്തിൻ്റെ ചരിത്രപരമായ ഒരു പഴുക്കലുണ്ട്. കേരളത്തിലെ CPM പഴുപ്പ് കുറച്ച് വൈകിയെന്നേ ഉള്ളൂ. ഇനി അത് പഴുത്ത് പൊട്ടാൻ പോവാണ്. അതിൻ്റെ പാരമ്യത്തിലാണ്. അല്ലെങ്കിൽ കണ്ണൂർ പോലെയുള്ള സ്ഥലത്ത് മനുവിനെ പോലത്തെ ഒരു കമ്മ്യൂണിസ്റ്റുകാരന് ഇങ്ങനെ സംസാരിക്കാൻ പറ്റില്ലായിരുന്നു. അതാണ് അതിലെ കാര്യം. അത് സ്വാഭാവികമായി ചരിത്രപരമായി സംഭവിക്കുന്ന ഒരു പിന്നെ ധൈര്യമോ അല്ലെങ്കിൽ സ്വാഭാവികതയോ മാത്രമാണ്.
അതിന്റെ സംഘടന കെട്ടുറപ്പ് അത്രയും വീഴ്ച സംഭവിച്ചു, അല്ലെങ്കിൽ അത് ക്ഷീണിച്ചു എന്നുള്ളതാണ് അത് തെളിയിക്കുന്നത്.
അതല്ല, ഇത് നമ്മൾ പൊതുവേ ഞാനൊക്കെ രൂക്ഷമായ CPM വിമർശകനാണ്. പക്ഷെ അപ്പോഴും നമ്മൾ ഒഴികെ എന്ന് പറഞ്ഞിട്ട് പറയുന്ന ഒരാളായിരുന്നു പി ജയരാജൻ. അദ്ദേഹവും വിശുദ്ധനല്ല എന്ന അവസാനത്തെ അറിയിപ്പാണ്. എന്ന് വെച്ചാൽ അതിനകത്ത് ഇനി ബാക്കിയില്ല മാന്യന്മാർ എന്നാണ്, എല്ലാം കള്ളന്മാരാണ്, ഇനി അങ്ങനെ ഒരു കപ്പലിനെ പ്രതീക്ഷിക്കണ്ട, അത് മുങ്ങാൻ തന്നെ പോവാണ് എന്ന അവസാനത്തെ അറിയിപ്പാണ് മനുവിൻ്റെത്. കാരണം
ചില പ്രശ്നങ്ങൾ വഴിതിരിച്ചു വിടാനുള്ള ശ്രമങ്ങളാണ് ഇതിന് പിന്നിൽ നടക്കുന്നത്. അങ്ങനെ സംശയമുണ്ട്.
എങ്ങനെ
ഇപ്പോ പി ജയരാജനെതിരെ നടക്കുന്ന നീക്കങ്ങൾ.
അല്ല, വഴിതിരിച്ചു വിടാനുള്ള ശ്രമങ്ങളൊക്കെ കണ്ണൂരിൽ നിന്ന് മനുവിനെ പോലത്തെ ഒരാൾ ഇത്ര പച്ചക്ക് പറഞ്ഞിട്ട് നടത്തണമെന്നില്ല. ഇപ്പം സ്വാഭാവികമായി പറയാൻ ശ്രമിക്കുന്ന ഒരു കാര്യം ഭരണകൂടത്തിൻ്റെ, എന്ന് വെച്ചാൽ പി ജയരാജൻ വിരുദ്ധരുടെ ഒരു ഒത്താശ മനുവിനുണ്ടോന്നാണ്. ഇങ്ങനെയുള്ളൊരു സെൻസിറ്റീവായ വിഷയത്തിൽ അങ്ങനെ ഒരു കാര്യം ചെയ്തിട്ട് മനുവിനെ കയറി പണിതതിന് ശേഷം പിന്നെ മറ്റുള്ളവരൊന്നും സംരക്ഷിക്കുമോ? അങ്ങനെ ഒരു റിസ്ക് ഒന്നും CPM എടുക്കില്ല. CPM അങ്ങനെ റിസ്ക് എടുത്തതുമല്ല. മനു പിന്നെ ധൈര്യമാണ്. എന്തുകൊണ്ടെന്ന് വെച്ചാൽ മനുവിൻ്റെ ധൈര്യം മാത്രമല്ല, സാഹചര്യം അങ്ങനെയാണ്. ഇപ്പോൾ ഒരാൾ അങ്ങനെയാണല്ലോ, ആളുകൾ കൈവെക്കാൻ തുടങ്ങിയാൽ പിന്നെ അടിയോ അടിയാണല്ലോ. ഇപ്പൊ നാട്ടുകാർ കൈവച്ച് തുടങ്ങുന്ന സമയമാണ് CPM-ൻ്റെ. അവസാനത്തെ കണ്ണൂരിലെ പിന്നെ പാർട്ടി ഗ്രാമങ്ങളിൽ നിന്നും സാധാരണക്കാർ കയറി കൈവെക്കാൻ തുടങ്ങി. ഒരു പെണ്ണ് നിങ്ങൾ കണ്ടല്ലേ, മീഡിയക്കാർ കണ്ടല്ലേ, ബോംബ് പിന്നെ പൊട്ടിയെടുത്ത ആ പെണ്ണിന് അമ്മ വന്ന് വിളിക്കുമ്പോൾ അവർ പറയുന്നൊരു വാക്കുണ്ട്, അതാണ് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. ഇനി എന്തിനാണ് അമ്മയെ ശ്രമിക്കുക, എങ്ങനെയാണ് പറയട്ടെ എന്ന് പറയുന്നൊരു സാധനമുണ്ട് അവിടെയാണ്. പറയട്ടെ എന്നാണ് അവസാനത്തെ, ഇനി എന്ത് സംഭവിച്ചാലും ഞങ്ങൾ ഇറങ്ങാൻ പോവാണെന്ന് പറയുന്ന CPM കേഡറുകളുടെ ഒരു ആത്മപരിശോധന കാലാണ്.
അങ്ങനെ പറയുമ്പോഴും TP case പ്രതികളൊക്കെ ജയിൽ മോചിതരാക്കാനുള്ള ശ്രമം ഇപ്പോഴും സർക്കാരിന്റെ ഭാഗത്ത് നടന്നു.
അതും ഇതിൻ്റെ ഭാഗമാണ്. TP കേസിൽ പിന്നെ എന്തുകൊണ്ടാണ് TP കേസിലെ പിന്നെ എന്താണ് ആളുകൾക്ക് വേണ്ടി നിൽക്കുന്നത് അറിയോ? അല്ലെങ്കിൽ കുഞ്ഞനന്തനെ പോലെ ഒന്നുകിൽ അവർ മരണം വരിക്കേണ്ടി വരും, അതല്ലെങ്കിൽ അവർക്ക് ആനുകൂല്യങ്ങൾ സർക്കാർ കൊടുക്കേണ്ടി വരും. ഒരു പോലീസ് ഓഫീസറെ നടപടിയെടുക്കാൻ മാത്രമുള്ള പിന്നെ ഒരു ഇത്ര വലിയ വിഷയത്തിൽ CPM അതും ഇത്ര ഒരു സുതാര്യമായ പിന്നെ മീഡിയ കാലത്ത് ഇങ്ങനൊരു ശ്രമം നടത്തുമോ? നിവൃത്തിയില്ലാത്തതുകൊണ്ടാണ്. കാരണം TP വധക്കേസിലെ ഷാഫി അടക്കമുള്ള പ്രതികൾ സർക്കാരിനെ ഭീഷണിപ്പെടുത്തിയാണ്, നിങ്ങൾ ഇതുമായിട്ട് പോയാൽ അപകടമുണ്ടെന്ന്, അല്ലെങ്കിൽ ഞങ്ങൾ പറയേണ്ട കാര്യങ്ങൾ പറയും. ഇതുപോലൊരു വാക്ക് കുഞ്ഞനന്തനടക്ക് വ്യംഗ്യന്തരേണ പറഞ്ഞിരുന്നു. അത് കുഞ്ഞനന്തൻ്റെ ഭക്ഷ്യവിഷബാധയിലും മരണത്തിലുമാണ് കലാശിച്ചത്. ഞാനത് ഉന്നയിച്ച ഒരു കാര്യമാണ്. ഇപ്പം വരാൻ പോകുന്ന കേസുകൾ അത് മാത്രമല്ല, ഞാൻ അന്ന് കുഞ്ഞനന്തൻ്റെ വിഷയം മാത്രമല്ല പറഞ്ഞത്. ഞാൻ എൻ്റെ ഒരു എതിരാളിയായിട്ട് അല്ല, സ്വാഭാവികമായിട്ടൊരു സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ചു എന്ന ഒറ്റ ആനുകൂല്യത്തിനാണ് പ്രകാശ് മാഷെ അന്ന് വിട്ടിരുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഒരു കൊലപാതകങ്ങളുടെ സീരീസുകൾ കുഞ്ഞനന്തനിലോ TP വധക്കേസിലോ അല്ലെങ്കിൽ ഫസൽ വധക്കേസിലോ മാത്രമല്ല, അഴീക്കോട്ടിലെ പിന്നെ പ്രകാശൻ മാഷ്, അദ്ദേഹം മീഡിയയിൽ നിങ്ങൾ വിളിക്കാറെന്തിനാന്ന് വെച്ചാൽ ഹ്യൂമൻ റൈറ്റ്സിനെ കുറിച്ച് സംസാരിക്കാൻ, ജെൻഡർ ന്യൂട്രാലിറ്റിയെ കുറിച്ച് സംസാരിക്കാൻ. അദ്ദേഹത്തിൻ്റെ മകള് ഒരു ജാതിയിൽ തൊട്ടു താഴെ ജാതിയിൽപ്പെട്ട ഒരാളെ പ്രേമിച്ചതിന് അവനെ കള്ളുകുടിച്ചിട്ട് കൊല്ലാനാക്കി. പിന്നെ അവസാനം അവന് കള്ളു കൊടുത്തവനെ കൊല്ലാൻ വേറെ കൊട്ടേഷൻ കൊടുത്തു. മകള് ആത്മഹത്യ ചെയ്തു. എത്ര കൊലപാതകങ്ങൾ പിന്നെ പ്രകാശ് മാഷ വീടുമായിട്ട് ചുറ്റിപ്പറ്റി നടന്നിട്ടുണ്ട്, എത്ര കൊലപാതകങ്ങൾ. അതൊക്കെ ചർച്ച ചെയ്യേണ്ട ഒരു കാലമാണ് ഇപ്പോൾ. മനു ഒരു ചെറിയ വിഷയമല്ല പറയണത്. ആരാ അതിൽ ബാക്കിയുള്ളത്? ഈ കോക്കസിനകത്ത് ആകെ ഞാനടക്കം കഴിഞ്ഞ ഒരു മാസം മുമ്പ് പോലും ഞാൻ പറഞ്ഞിരുന്നു പി ജയരാജനെ പോലെ ചില ആളുകൾ ഒഴിച്ചു എന്ന്. അത് ആ ഒഴിച്ചു എന്ന് പറയാൻ ആരും ഇനി ബാക്കിയില്ല. പി ജയരാജനും പറയണ മനുവാണ്, ഷാജിയല്ല. മനു ആ പാർട്ടിക്കകത്തെ ജില്ലാ കമ്മിറ്റി മെമ്പറാണ്. അയാൾ വരെ പറയണം ഇനി പി ജയരാജനും ബാക്കിയില്ല എന്നുള്ള. അതുകൊണ്ട് ഇത് പിന്നെ പൊട്ടാൻ പോവാണ്. ബംഗാളിൽ പൊട്ടിയ പോലെ, ത്രിപുരയിൽ പൊട്ടിയ പോലെ അവസാനത്തെ പൊട്ടാണ്. ഇടതുപക്ഷമൊന്നും ഇല്ലാതാവില്ല, പക്ഷെ CPM-ന്റെ ദുരന്തവും മരണവും അനിവാര്യമാണ്.